25 വർഷമായി സിനിമയിൽ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ശ്രീ സുനിൽ പണിക്കരാണ് നമ്മോടൊപ്പം. സ്വാഗതം.
നമസ്കാരം.
ഡബിംഗ് രംഗത്ത് ചേട്ടൻ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്.
ആ
പിന്നീട് ഇപ്പൊ നിർമ്മാതാവിന്റെ രൂപത്തിലും നടന്റെ രൂപത്തിലേക്കാണ്.
ഉം,
നമുക്ക് പുതിയ സിനിമയെ കുറിച്ച് തന്നെ നമുക്ക് പറയാം.
ആയിക്കോട്ടെ. ജീവൻ എന്ന് പറയുന്ന ഈ സിനിമ മദ്യപാനവുമായി ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റാണ്. എന്റെ ഒരു സുഹൃത്താണ് ഇതിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഡബിങ്ങിലേക്ക് ശരിക്കും വന്നത് അഭിനയമോഹം കൊണ്ട് തന്നെയാണോ ഡബിങ്ങിലേക്ക്?
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കം? എങ്ങനെയായിരുന്നു?
അതിൻ്റെ ഒരു തുടക്കം ആദ്യം ഞാൻ ദൂരദർശന പ്രോഗ്രാം ചെയ്യുന്ന കാലം തൊട്ട് അതിന് വോയിസ് ഓവർ കൊടുത്തേക്ക് ഞാൻ തന്നെയാണ്. അത് കഴിഞ്ഞ് 2000-ൽ ഞങ്ങളൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിൽ അഭിനയിച്ചിട്ട് അത് ഡബ് ചെയ്യാനായിട്ട് വന്നപ്പോൾ എറണാകുളത്ത് ഡബിങ് ആർട്ടിസ്റ്റുകൾ എന്നൊരു വിഭാഗമേ ഇല്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരാളെ വിളിക്കാൻ പകരം എനിക്ക് എൻ്റെ കൂടെ അഭിനയിച്ച ഒരാൾക്ക് വേണ്ടി ഒരു ആർട്ടിസ്റ്റിനെ തിരക്കിട്ടില്ല. കുറച്ച് പേര് തിരുവനന്തപുരത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയെല്ലാം തിരുവനന്തപുരം മദ്രാസിലാണ് കൂടുതലും പേര്.
അന്ന് മദ്രാസ് കഴിഞ്ഞ പിന്നെ തിരുവനന്തപുരം ഉള്ളൂ അല്ലേ?
അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെ ടോൺ മാറ്റി എൻ്റെ കൂടെ അഭിനയിച്ച ആൾക്ക് എനിക്കും ഡബ് ചെയ്തു, അയാൾക്കും ഡബ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആയപ്പം സ്റ്റുഡിയോയിൽ പറഞ്ഞു ഇതിവിടെ ഡബിങ് ആർട്ടിസ്റ്റ് ആളുകളില്ല, അപ്പം സാറിവിടെ നിന്നാ പ്രയോജനം ഉണ്ടെന്നുള്ളൊരു സംഭവം പറഞ്ഞ് പിന്നീട് നാട്ടിൽ പോയതിന് ശേഷം പിന്നീട് ഞാൻ ഇവിടെ എറണാകുളത്തേക്ക് തിരിച്ചു വരുമായിരുന്നു. ഡബിങ് ആർട്ടിസ്റ്റായിട്ടാണ് അങ്ങനെ തുടർന്നു. അതിനിടയിൽ ചില സുഹൃത്തുക്കളുടെ സിനിമകളിൽ ഏകദേശം ഒരു 20 സിനിമകളിലും കുഴപ്പമില്ലാത്ത വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. അത് പക്ഷെ ഒരുപാട് ഒരുപാട് ഗ്യാപ്പ്, 20 സിനിമ എന്ന് പറയുമ്പോൾ 20 വർഷം എടുത്തായിരിക്കും കണക്ക് നോക്കുവാണെങ്കിൽ അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെ അവസരം ചോദിച്ച്
പക്ഷെ സ്ഥിരമായിട്ട് ഡബിങ് സ്ഥിരമായിട്ട് അഭിനയം ഇടയ്ക്ക് വന്നും പോകും അങ്ങനെ.
ഡബിങ് സ്ഥിരമുണ്ട്. അതുകൊണ്ട് എനിക്ക് അപ്പൊ സ്ഥിരം ഡബിങ് ഉള്ളതുകൊണ്ട് എനിക്ക് അവസരങ്ങൾ തേടി പോകാനുള്ള സമയം കിട്ടിയില്ല. എന്നാലിപ്പം ഇതിൽ നല്ലൊരു ശ്രദ്ധിക്കപ്പെടുന്ന വേഷം, ഒരു നായക തുല്യമായ വേഷമാണ് ഇത് ഈ ജീവൻ സിനിമയിൽ ചെയ്തേക്കുന്നത്.
ഒരു സിനിമ, ഇപ്പൊ ജീവൻ എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിക്കാനും അതിൽ ഈ പറയുന്ന പോലെ ഒരു പുതുമുഖ നായകൻ നായിക ഇവരൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും അതിൽ അഭിനയിക്കാനും ഈ ഒരു ധൈര്യം അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിനോട് കോൺഫിഡൻസ്, അതിനെ കുറിച്ചൊന്ന് പറയും.
ആ ആ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഞാൻ ഇതിന്റെ സ്ക്രിപ്റ്റ് വായിച്ച് കേട്ടപ്പോൾ ഇത് എല്ലാ തരത്തിലുള്ള എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നി. കാരണം ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകതയാണ് ഇത് മദ്യപാനവും അതിന്റെ ദുരന്തങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങളുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും മദ്യപാനികളായാലും മദ്യം കൊണ്ടാകുന്ന കുഴപ്പങ്ങൾ ഒന്നുകിൽ സ്വന്തം വീട്ടിലല്ലെങ്കിൽ അയലത്ത് അല്ലെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാ പ്രായക്കാരും കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ലൈവായിട്ട് തോന്നുന്ന സീനുകളാണ് എല്ലാം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളാണ് ഇത് നിർമ്മിക്കാൻ പ്രേരിപ്പിച്ചത്.
അപ്പൊ സ്ക്രിപ്റ്റ് തന്നെയാണ് ഇതിനെ ആദ്യം അട്രാക്ട് ചെയ്തത്.
അതെ അതെ അതെ, അട്രാക്ട് ചെയ്തു. അപ്പൊ അതെനിക്ക് നിർമ്മിക്കാൻ ഒരു ധൈര്യം നൽകി. നല്ലപോലെ അത് മേക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡയറക്ടർ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കാസ്റ്റിംഗിലേക്കോ ഇപ്പൊ സിനു നമുക്കറിയാം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമറാമാനാണ്.
അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അദ്ദേഹം എൻ്റെ പഴയ സുഹൃത്തായിരുന്നു, എനിക്ക് പണ്ടേ അറിയാം. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ പ്ലാൻ ചെയ്തത് നടന്നില്ല. അപ്പൊ അതിനുശേഷം ഇതിന്റെ ഡയറക്ടർ വിനോദ് നാരായണൻ ഞാനും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് അദ്ദേഹം വന്നത് ഞങ്ങളിത് പ്ലാൻ ചെയ്തപ്പോൾ ഒരു പുതുമുഖ നായകൻ മതി, അല്ലെ പുതിയ ആൾക്കാർ മതി എന്നുള്ളൊരു ആ മതി.
അത് ഇമേജ് ഇല്ലാത്ത ഒരു നടൻ മതി എന്ന് തീരുമാനം.
കാരണം ഇപ്പൊ തന്നെ സ്പിരിറ്റിൽ ലാലേട്ടനും വെള്ളത്തിൽ ജയസൂര്യയും ഒക്കെ ചെയ്ത ഒരു അതുപോലത്തെ ഒരു സബ്ജക്റ്റ്.
അതെ,
അപ്പം ഇനിയൊരു ഒരു അങ്ങനെ മുഖപരിചയമുള്ള ഒരു ആർട്ടിസ്റ്റ് വേണ്ട, പുതിയൊരാൾ ചെയ്താൽ കുറെ കൂടെ നമ്മുടെ ഈ സബ്ജക്റ്റിനൊരു അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോഴും സിനു തന്നെ ഇത് അഭിനയിക്കണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെയുള്ള ചർച്ചകളിൽ വിനോദ് നാരായണന്റെ അനുഭവങ്ങളും, ഞങ്ങൾ ഈ സബ്ജക്റ്റിൽ വേറെ ഒന്നും സംസാരിക്കുന്നില്ല, വേറെ ഒരു കാര്യവും സംസാരിക്കും, ഈ സിനിമയെക്കുറിച്ച് മാത്രമാണ് കുറേ നാളുകളോളം ഞങ്ങളുടെ ചർച്ചകൾ. അപ്പൊ അതിന് ഇടയ്ക്ക് എപ്പോഴോ ഞാൻ ഒരു അഭിപ്രായം പോലെ പറഞ്ഞു, നമുക്ക് സിനുവിനെ കൊണ്ട് ജയിപ്പിച്ചാലോ. അപ്പൊ സിനുവിന്റെ ക്യാമറമാനായിട്ട് വന്ന ആളാണ്, പക്ഷെ പുള്ളി താടിയൊക്കെ വളർത്തി ഒക്കെ നോക്കിയപ്പോൾ കൊള്ളാം, അത് സിനു കറക്റ്റായിരിക്കും തോന്നി. പക്ഷെ അത് 100% സിനിമ കഴിഞ്ഞപ്പോൾ അത് 100% തീരുമാനം ശരിയാണെന്ന് തോന്നി.
ഒരു തീരുമാനം ശരിയായെന്ന് എന്ന് പറയുന്നത് അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു അഭിനേതാവ് ഉണ്ട് എന്നുള്ളത്, ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങളെങ്ങനെയാണത്? ആ ഒരു ലുക്ക് നോക്കിയിട്ട് തന്നെയാണോ അതോ എവിടെയെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നോ ഉറപ്പിക്കുന്നതിന് മുമ്പ്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി അഡാർ ലവിന്റെ സമയത്താണോ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയ വാര്യരുമായിട്ടുള്ള ഒരു വീഡിയോ വൈറലായി.
അതാ അതന്നെ
അഡാർ ലവ്. അപ്പൊ എനിക്ക് അതിനു മുമ്പ് ആ സിനിമ അഭിനയിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല, അതിനുശേഷം ഞങ്ങൾ സിനിമ പ്ലാൻ ചെയ്തു. അത് അന്ന് അത് അനൗൺസ് ചെയ്തു, പക്ഷെ ഷൂട്ട് നടന്നില്ല.
അത് അദ്ദേഹം നായകനായിട്ട് തന്നെ
അത് നായകനായിട്ട് തന്നെ അത് നടന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഈ ക്യാരക്ടർ ഞങ്ങളുടെ ഈ ചർച്ചകളിൽ ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ ഒരു അഭിപ്രായം പോലെ സിനു ചെയ്താൽ എങ്ങനെ ഇരിക്കുന്ന ഒരു അഭിപ്രായം വന്നു. സിനു ഒന്ന് രണ്ട് സീനുകളൊക്കെ അഭിനയിച്ചപ്പം അത് ഡയറക്ടർക്കും അത് കൊള്ളാം ഉറപ്പിച്ചു.
പിന്നെ അത് ഉറപ്പിച്ചു.
പിന്നെ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഇതിന്റെ ഡയറക്ടർ അദ്ദേഹത്തിന്റെ കുറെ അനുഭവങ്ങളും ഡെയിലി ചർച്ച ചെയ്യുകയും അങ്ങനെ അങ്ങനെ സിനുവിന്റെ മനസ്സിലത് ആ ചർച്ചകളിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ ക്യാരക്ടറായി മാറി പുള്ളി ശരിക്കും. കുറേ നാൾ ഈ താടിയും മുടിയും വളർത്തി നഖം വെട്ടാതെയൊക്കെ കുറേ മാസങ്ങളോളം പുള്ളി ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി.
നായികയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പുതുമുഖ നായികയാണ്. പിന്നെ ഇതിന്റെ മറ്റു സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളും അത്ര എസ്റ്റാബ്ലിഷ്ഡ് അല്ല.
കുറച്ച്
അപ്പൊ അവരൊക്കെ തെരഞ്ഞെടുത്തത് എങ്ങനെയാണ്?
അല്ലല്ല അല്ല, സിനുവാണ് പ്രീതി പരിചയപ്പെടുത്തുകയും പ്രീതിനെ പറ്റിയതാണെന്ന് തോന്നുകയും അങ്ങനെ പ്രീതി അതിൽ വന്നു. പിന്നെ വിവിയ മൂന്നാല് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിൽ 1000 ബേബി ഇറങ്ങിയ ശേഷം എല്ലാവർക്കും അറിയാം, ഭയങ്കര ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
ഇപ്പൊ അതെ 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 അതെ. അപ്പൊ പിന്നെ ഇതിനകത്ത് തന്നെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് എല്ലാം ഈ പറയുന്ന ഞങ്ങളൊരു ഓഡിഷൻ നടത്തിയിട്ട് ഒരു സീനിൽ വരുന്നവരെ പോലും നമ്മൾ റിഹേഴ്സൽ ചെയ്ത് അത് കൃത്യമായി അത് കറക്റ്റായിട്ടാണ് എല്ലാവരെയും നമ്മൾ സെലക്ട് ചെയ്തത്.
അപ്പൊ ഇവര് ഹീറോയിനൊക്കെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അധികം ശ്രദ്ധിക്കപ്പെടുന്ന റോൾ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
എത്ര പേർക്കാരും അറിയപ്പെടുന്ന ഒരു സംവിധായകന്റെ മകളാണ്. അപ്പൊ എങ്ങനെയാണ് അവരെ കണ്ടെത്തിയത്? എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞ സിനുവാണ്, സിനുവിന്റെ കെയർ ഓഫിലാണ് വരുന്നത്.
പിന്നെ വേറെ ഒന്നും നോക്കിയില്ല.
ഇല്ല, വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ അവർ നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ആ ക്യാരക്ടർ ഒന്ന് രണ്ട് സീൻ അഭിനയിപ്പിച്ച് നോക്കിയപ്പോൾ അത് കറക്റ്റായി. അങ്ങനെയാണ്.
അപ്പൊ എന്തായാലും ഇപ്പൊ തിയേറ്ററിലേക്ക് എത്തുകയാണ് സിനിമ അല്ലെ?
അതെ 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 അതെ.
കുറെ നാളുകളല്ലേ. എന്താണ് ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഓഡിയൻസിന് പറയാനുള്ളത് ഒരു നല്ല സിനിമയായിരിക്കും ഇത്. എല്ലാവർക്കും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്ന എല്ലാ വീടുകളിലും, അല്ലെങ്കിൽ അല്ല എല്ലാ വീടുകളിലും എന്ന് പറയാനൊക്കത്തില്ല, എന്നാലും നമ്മൾ കണ്ടു മറന്ന പല ചുറ്റുവട്ടത്തുള്ള ഇടത്തൊക്കെ നടക്കുന്ന പോലുള്ള സീനുകളാണ്.
പല വീട് നമ്മൾ ചുറ്റുവട്ടത്തൊക്കെയുള്ള വീടുകളിൽ
ഞാൻ ഇപ്പോഴും പറയുന്നു, നമുക്കൊരു ക്രിയേറ്റ് ചെയ്ത സീനുകളാണെന്ന് തോന്നുന്നില്ല. അത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. നമ്മൾ ആ സിനിമ തുടങ്ങി അവസാനിക്കുന്ന ആ സിനിമയ്ക്കൊപ്പം നമ്മൾ സഞ്ചരിച്ചു പോകും. ആ രീതിയിൽ നല്ല ഒഴുക്കോടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതാണ് പ്രേക്ഷകരോട് പറയാനുള്ളതാണ്, സിനിമ തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കണം, അതാണ്.
അപ്പൊ ഇനി ഇനിയിപ്പോ അടുത്ത ഭാവി പരിപാടി തുടർന്ന് നിർമ്മാണത്തിലാണോ, എങ്ങനെയാണ് ഇനിയിപ്പോ അഭിനയം?
അല്ല, ഞാൻ സ്വന്തമായൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിനോദ് നാരായൺ ഇത് പറയുകയും ഇത് ചെയ്യാം എന്ന് വിചാരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത സംവിധാന സംരംഭത്തിന്റെ പണിപ്പുരയിലാണിപ്പോൾ.
അതിലഭിനയിക്കോ അതോ എങ്ങനെയായിരിക്കും?
ഉറപ്പായിട്ടും അഭിനയിക്കുമല്ലോ.
അത് ഈ പറഞ്ഞ പോലെ പല സംവിധായകരും പറയാറുണ്ട്, അഭിനയവും സംവിധാനവും കൂടി വരുമ്പോ ടെൻഷൻ കുറച്ച് കൂടുതലാണ് എന്ന് പറയാറുണ്ട്.
ഇല്ല, അങ്ങനൊന്നുമില്ല.
എൻജോയ് ചെയ്യാണ് രണ്ടും എൻജോയ്
അല്ല, എനിക്ക് നമ്മളിത് ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പ്രായത്തിനോടകം ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ എൻജോയ് ചെയ്യുന്ന ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന പണിയാണോ ഇന്ന് എന്ന് എനിക്ക് സ്വയം തോന്നിയ കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് ഞാൻ ശരിക്കും എൻജോയ് തന്നെ ചെയ്യുന്നത്. ഡബ്ബിംഗ് ആയാലും അഭിനയമാണെങ്കിലും എന്തായാലും അങ്ങനൊരു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം മിമിക്രിയിലൂടെയാണ് ഞാൻ ആ മിമിക്രിയുടെ പിൻബലം ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകാൻ പറ്റിയത്. അപ്പം ഞാൻ പറഞ്ഞില്ല, അഭിനയിക്കാനായിട്ട് വന്നിട്ട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പൊ എന്തായാലും എല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കട്ടെ. ഈ ഒരു സിനിമ എന്തായാലും തിയേറ്ററിലും ശ്രദ്ധിക്കപ്പെട്ട് എന്താ പറയാ ഒരു എന്താ പറയുക അടയാളപ്പെടുത്തുക എന്ന് പറയില്ല, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി,
All the best.
Okay, thank you.